ഹലോ, എല്ലാവർക്കും നിധീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു കല്യാണത്തിന് പോകുന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞാണ് വന്നിരിക്കുന്നത്. കുറച്ച് നാളുകൾ ആയി ഞാൻ ഇവരെയൊക്കെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ പോകുന്നതിൻ്റെ ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കല്യാണത്തിലൂടെയാണ് ഇപ്പോൾ ഇവരിനെ എല്ലാവരെയും കാണുന്നത് കേട്ടോ. നമ്മുടെ കൂടെ വർക്ക് ചെയ്ത പയ്യനാണത്. അവൻ്റെ അമ്മയാണ് കൂടുതൽ നമ്മളോട് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവൻ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ കുറച്ചൊക്കെ എല്ലാവരെയും കണ്ടു, ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് പേര് വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ വിശേഷങ്ങളും നാട്ടുവർത്താനവും കുറച്ച് നാൾ കാണാത്തതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ കളിയാക്കുന്നുണ്ട് ഇവർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വേണ്ടി ഏത് സമയം വീഡിയോ എടുത്ത് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ്. പിന്നെ നമ്മൾ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യില്ലല്ലോ. അത് കഴിയുമ്പോഴേക്കും എന്താ ഇവനും നമ്മുടെ കൂടെ വർക്ക് ചെയ്തതാണ് കേട്ടോ. കുറച്ച് നാളുണ്ടായിരുന്നു, പിന്നെ അത് കഴിഞ്ഞ് പുറത്ത് പോയതാണ്. പിന്നെ അവനോടൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പണി കഴിഞ്ഞല്ലോ. ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ നമ്മൾ വെജായത് കാരണം നമ്മളൊരു വശത്തേക്ക് തിരിഞ്ഞു. ഞാൻ കുറച്ച് റൈസും പിന്നെ ആപ്പം, ബട്ടൂരി, കടലക്കറി, പിന്നെ അച്ചാറും സലാഡൊക്കെ എടുത്ത് ഒരു സൈഡിൽ ഇരുന്നു കേട്ടോ. ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണം. ഏട്ടൻ പിന്നെ വീഡിയോയിലൊന്നും പെടാത്ത കാരണം പിന്നെ അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കഴിച്ച് പുറത്തിറങ്ങിയപ്പോഴുണ്ട് ഇതാ വേറെ കുറച്ച് ഗ്യാങ്. ഈ ചേച്ചിയുടെ മോൻ്റെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ ചേച്ചിനെ ഞാൻ വീഡിയോയിൽ കാണിക്കുകയാണ്. ഇതും ഈ പയ്യനും നമ്മളോട് വർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെയാണ് വീഡിയോ ഇടാനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഐഷു എന്നൊക്കെ അങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ ഐസ്ക്രീമൊക്കെ കഴിച്ച് പിന്നെ പുറത്ത് വരുമ്പോഴാണ് പിന്നെ കുറച്ച് ഗ്യാങ്ങും കൂടെ വന്നു. ഇവരെല്ലാവരും നമ്മളോട് വർക്ക് ചെയ്തതാണ്. ഇപ്പോൾ ഇതിലത്തെ കുറച്ച് പേരൊക്കെ ഇപ്പോഴും അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. പിന്നെ എന്താണ് വർക്ക്, ഏതാണ് വർക്കൊക്കെ പിന്നെ വീഡിയോയിൽ പറയാം കേട്ടോ.